ഹലോ, കടയിൽ നിന്ന് മേടിക്കുന്ന അതേ രുചിയിൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് കുക്കറിൽ തന്നെ ഒരു broasted ഉണ്ടാക്കിയെടുത്താൽ വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ബ്രോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഞാനിവിടെ 7-8 പീസ് ചിക്കൻ്റെ ലെഗ് പീസാണ് എടുത്തിരിക്കുന്നത്. അതെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ലെഗ് പീസല്ല, അല്ലാത്ത പീസുകളൊക്കെയാണ് എടുക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള പീസ് എടുക്കുക. അപ്പോൾ ലെഗ് പീസ് ആയതുകൊണ്ട് അതിനകത്ത് ഫോർക്കോ അതല്ലെങ്കിൽ നമ്മുടെ ഇതേപോലെ ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഈർക്കിലോ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുത്തിയിട്ട് കൊടുക്കുക. കാരണം ഉപ്പുള്ളത് നമ്മൾ ഉപ്പ് പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കുത്തിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. ഇത് തൈരിനകത്ത് മുക്കി ഒരു 5-6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ല, ഒന്നുമില്ല. നമ്മൾ അന്നേരം മിക്സ് ചെയ്തു അന്നേരം തന്നെ ഉണ്ടാക്കുന്ന ഒരു ബ്രോസ്റ്റഡിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ചിക്കനകത്ത് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് നല്ലതുപോലെ ഉപ്പ് എല്ലായിടത്തും ഒന്ന് പിടിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ആദ്യം ചെയ്യേണ്ടത്. എന്നിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് രണ്ട് മാരിനേഷൻ്റെ പരിപാടികളാണ്. നമുക്ക് രണ്ട് മുട്ട വേണം. മുട്ടയ്ക്കകത്ത് ഇതേപോലെ വീണ്ടും ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക, ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു ഫസ്റ്റ് നമ്മൾ മുക്കിയെടുക്കുന്നത് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മളൊരു പൊടിയാണ് വേണ്ടുന്നത്. ഇവിടെ എടുത്തേക്കുന്നത് മൈദയാണ് കേട്ടോ. 1 കപ്പ് മൈദ എടുക്കുക. വീണ്ടും അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി വേണമെങ്കിൽ കൂടുന്നെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനകത്ത് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കുട്ടികൾക്കൊന്നും എരിവൊന്നും ഇല്ലാത്തതല്ലേ ഇഷ്ടം. കാരണം broasted എന്ന് പറയുന്നത് കാണുമ്പം വെളുത്തിരിക്കുന്ന അകം എന്താണ് ഫ്ലഷ്, ചിക്കൻ്റെ ഫ്ലഷൊക്കെ നല്ല വെള്ള പോലെ ഇരിക്കുന്ന സംഭവമാണല്ലോ. അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തിട്ട് സംഭവം കഴിഞ്ഞു. ഇനി നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ഉണ്ടാക്കാൻ പോകാനായിട്ട് ആദ്യം തന്നെ മുട്ടയിലൊക്കെ ഇടുക, അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ മൈദയുടെ പൊടിയിലൊക്കെ ഇട്ട് കൊടുക്കുക. സംഭവം ഇതിനകത്ത് കോൺഫ്ലവർ ഒന്നും ചേർക്കുന്നില്ല. നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഈസിയിൽ അപ്പോൾ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. ഈ ഒരു സമയത്ത് കുക്കർ വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു അര ലിറ്റർ പാം ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒഴിച്ചു കൊടുത്ത് അത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. നമ്മൾ ഈ ഒരു മുക്കിയെടുക്കുന്ന സമയം കൊണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഈ ഒരു മൈദയിൽ മുക്കിയെടുക്കുന്ന സമയത്ത് ഒന്ന് പ്രസ് ചെയ്ത് മുക്കിയെടുക്കുക കേട്ടോ. ഞാനിവിടെ 2 കോട്ടിങ്ങാണ് ചെയ്യുന്നത്. ഒരു കോട്ടിങ് ആയാലും ധാരാളം മതി. പിന്നെ കുറച്ചും കൂടെ ക്രിസ്പ് എന്താണ് കുറച്ചും കൂടെ മൈദയുടെയൊക്കെ ഒരു വെളിയിൽ ഒരു കറുമുറ കറുമുറ വേണമെന്നുള്ളവരാണെങ്കിൽ 2 തവണ മുക്കിയെടുത്തോളൂ. അപ്പോൾ ഞാൻ വീണ്ടും 2 തവണ മുക്കിയെടുക്കുന്നുണ്ട്. 2 തവണ എന്ന് വെച്ചാൽ രണ്ടേ രണ്ട് തവണ, 4 തവണ അല്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ആക്കിയെടുത്ത് അവസാനം നമ്മൾ എന്ത് ചെയ്യണം, ഒന്നൊന്ന് കുടഞ്ഞും കൂടെ എടുക്കണം. കുടഞ്ഞെടുക്കുമ്പോൾ അവിടെ ഇവിടെ കുമിളകൾ പോലെ ഇരിക്കത്തില്ല. നമ്മൾ ബ്രോസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അങ്ങനെ ഇങ്ങനെ ഏണേ കോണേ ഏണേ കോണേ ഒരു പ്രത്യേക തരം ഡിസൈനാണല്ലോ. നമ്മൾ വിചാരിക്കുക അത് ഓട്സോ എന്തെങ്കിലും കോൺഫ്ലെക്സോ വെച്ചായിരിക്കുന്നത്. സംഭവം അങ്ങനെയൊന്നുമല്ല, ഇങ്ങനെയാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. എന്നിട്ട് ഇതിങ്ങനെ കുടഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ബ്രോട്ട്സിൻ്റെ ആ ഒരു ഏകദേശം ഒരു ഷേപ്പിലൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ എല്ലാ പീസും അങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ തിളച്ച എണ്ണയിലോട്ട് ഇതൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഏകദേശം ഒരു 5-6 പീസ് ഞാൻ ആദ്യം ആക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ അപ്പോൾ തന്നെ ഇടുന്ന പീസുകൾ മാത്രം മുക്കിയെടുക്കുക കേട്ടോ. അല്ലാതെ അങ്ങ് മുക്കിയെടുത്ത് വെക്കുമ്പോഴത്തേക്ക് അത് അലിഞ്ഞു പോകും. മുട്ടയുടെ ആ ഒരു ഈർപ്പം കൊണ്ട് അലിഞ്ഞു പോകും. അപ്പോൾ തന്നെ ആക്കി അപ്പോൾ തന്നെ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം നല്ലതുപോലെ വെട്ടി തിളക്കുകയാണ്. ഇതൊന്ന് മുങ്ങിക്കിടക്കണം. നമ്മുടെ ബ്രോസ്റ്റിൻ്റെ പ്രത്യേകത എണ്ണയിൽ മുങ്ങിക്കിടന്ന് വേണം നമ്മൾ അന്ന് വേവിച്ചെടുക്കാനായിട്ട്.
അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, കുക്കറിൻ്റെ അടപ്പില്ലേ, അടപ്പിൻ്റെ അത് വിസിൽ ഊതിയതിന് ശേഷം നമ്മളിതൊന്ന് അടച്ചു വെക്കണം. ഈ സമയത്ത് ചൂടാക്കുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് എണ്ണ ചൂടാക്കിയെടുക്കുക. അതിനുശേഷം നല്ല ലോ ഫ്ലെയിമിലാക്കുക. ഇനി അടച്ചു വെച്ചതിന് ശേഷം അതിൽ വിസിലിട്ട് കൊടുക്കുക. ആ ലോ ഫ്ലെയിമിൽ തന്നെ 6 വിസിലടിക്കണം. 6 വിസിലടിച്ചതിന് ശേഷം ആ എന്താണ് എയറെല്ലാം നമ്മൾ തട്ടി നമുക്ക് എയറെല്ലാം പോക്കിയതിന് ശേഷം 6 വിസിലടിച്ചതിന് ശേഷം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അന്നേരം തന്നെ പിടിച്ച് തുറക്കുന്നെങ്കിൽ പൊട്ടിപ്പോവും, ഭയങ്കര ഒരു സ്ഫോടനം തന്നെ നടക്കും. അപ്പോൾ അതൊന്നും അബദ്ധവശാൽ അങ്ങനൊന്നും ചെയ്ത് കളയല്ല്. അതിൻ്റെ എയറെല്ലാം പോയിട്ട് ആ സമയത്ത് വിസിൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു എന്താണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം എയർ പോക്കാനായിട്ട്. എയറെല്ലാം പോയി കഴിഞ്ഞിട്ട് നമ്മളിത് തുറക്കണം.
അമ്പുവേ
തുറന്ന് നോക്കുമ്പോഴത്തേക്ക് അപ്പോഴും ആ എണ്ണ ഇങ്ങനെ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ.
വാ.
എന്നിട്ട് നമ്മളിത് തുറക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റും എന്താണ് നല്ല എണ്ണയിൽ നമ്മളെ broasted നല്ല അടിപൊളിയായിട്ട് ആയി വന്നിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഒരു 2 മിനിറ്റ് നേരം കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് തുറന്നതിന് ശേഷം ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ കാണുന്നുണ്ടായിരിക്കും ഞാൻ ഫ്ലെയിം ഓൺ ചെയ്യുന്നത്. ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് അതിനകത്ത് കിടന്നായിക്കോട്ടെ. നമ്മൾ സംഭവം നല്ല ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റാണ്, എല്ലാം അടിപൊളിയാണെന്ന് തന്നെ പറയാം. ഇത്രയും ഇൻസ്റ്റൻ്റായിട്ട് ആരെങ്കിലും broasted ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഇനി നിങ്ങൾ പറയും, ഓ ഇതൊന്നും സിമ്പിളൊന്നുമല്ല ഒന്നുമല്ല എന്ന് നിങ്ങൾ പറയുന്നെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്നോ രണ്ടോ ചിക്കൻ്റെ പീസെങ്കിലും എടുത്തിട്ട് ഇങ്ങനൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ജെനുവിനായിട്ടുള്ളൊരു ഫീഡ്ബാക്ക് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം. അത് മാത്രമല്ല, ഇങ്ങനെ ആരെങ്കിലും വീട്ടിൽ ചെയ്യുന്നവരാണ് എങ്കിൽ അപ്പോൾ ഇത് എത്രത്തോളം സക്സസ് ആണ് എന്നുള്ളൊരു കമൻറ്റ്, സക്സസ് ചെയ്തിട്ട് സക്സസ് ആയവർ അതിൻ്റെ കമൻറ്റും കൂടെ ഇടുക. ഇപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണമെന്നില്ലല്ലോ. ഇനിയപ്പോൾ എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. നമ്മുടെ കുക്കർ ഉണ്ടായാൽ മാത്രം മതി. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സംഭവം അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. പിന്നെ നമ്മൾ വിചാരിക്കും ഈ കുക്കറിനകത്തൊക്കെ ഇട്ട് ഭയങ്കര ജ്യൂസി ആയിരിക്കും. നല്ല ജ്യൂസിയാണ്. കാരണം നമ്മൾ കുക്കറിലിട്ട് 6 വിസിലടിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മളെ ചിക്കൻ ഭയങ്കര സോഫ്റ്റായിട്ട് മാറും. ഇനി എരിവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടം. ഞാൻ മുളക് പൊടിയുടെ കാര്യം പറഞ്ഞല്ലോ, നിങ്ങൾക്ക് കൂട്ടുകയോ വേണമെങ്കിൽ ചെയ്യാം, വേണമെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ ചേർക്കാം. അപ്പോൾ ഈ broasted ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതേപോലെ കൊള്ളാമെന്ന് തോന്നിയാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.